പത്തു വർഷത്തിന് ശേഷമാണ് ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ തെരഞ്ഞെടുപ്പ് ഒരു അഭിമാന പോരാട്ടമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ബി ജെ പിക്ക് തുടക്കത്തിൽ തന്നെ പിഴക്കുകയാണ്. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടപ്പോൾ വലിയ എതിർപ്പായിരുന്നു ഉണ്ടായിരുന്നത്. നാൽപ്പത്തിനാല് പേരുടെ ലിസ്റ്റായിരുന്നു ആദ്യം പുറത്തുവിട്ടത്. എന്നാൽ ശക്തമായ എതിർപ്പ് ഉയർന്നതോടെ മണിക്കൂറുകൾക്കുള്ളിൽ പ്രസിദ്ധീകരിച്ച ലിസ്റ്റ് പിൻവലിക്കുകയായിരുന്നു. തുടർന്ന് കുറച്ചുകൂടി പരിഷ്കരിച്ച പതിനഞ്ച് പേരുടെ ലിസ്റ്റാണ് പുറത്തുവിട്ടത്. വീണ്ടും രണ്ടാമതായി മറ്റൊരു ലിസ്റ്റ് കൂടി ബി ജെ പി പുറത്തുവിട്ടിട്ടുണ്ട്. ബി ജെ പിയുടെ ആദ്യ പട്ടികയിൽ പതിനഞ്ച് സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഉണ്ടായിരുന്നപ്പോൾ രണ്ടാം പട്ടികയിൽ ഒരു സ്ഥാനാർത്ഥി മാത്രമാണ് ഇടം പിടിച്ചത്. ആദ്യ പട്ടിക പുറത്തു വന്നതോടെ ബി ജെ പി പ്രവർത്തകർക്കിടയിൽ കടുത്ത അമർഷമാണ് ഉണ്ടായത്. ആ പട്ടികയിൽ മൂന്ന് പ്രധാന സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഇല്ലാത്തതാണ് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായത്. ജമ്മു കാശ്മീർ ബി ജെ പി അധ്യക്ഷൻ രവീന്ദർ റെയ്ന, മുൻ ഉപമുഖ്യമന്ത്രിമാരായ നിർമ്മൽ സിംഗ്, കവീന്ദർ ഗുപ്ത എന്നിവർക്ക് ആദ്യ പട്ടികയിൽ ഇടം ലഭിച്ചില്ല. ഇതോടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കടുത്ത എതിർപ്പ് ഉയരുകയായിരുന്നു. ബി ജെ പി ഓഫീസിന് പുറത്ത് മുദ്രാവാക്യ വിളികളോടെ പ്രവർത്തകർ പ്രതിഷേധിക്കുകയും ചെയ്തു. ജമ്മു കാശ്മീർ അധ്യക്ഷൻ രവീന്ദർ റെയ്നക്ക് മുറിയിൽ നിന്നും പുറത്തേക്ക് വരാൻ പോലും പറ്റാത്ത രീതിയിൽ പ്രവർത്തകർ മുദ്രാവാക്യ വിളികളുമായി പ്രതിഷേധിക്കുകയായിരുന്നു. ആദ്യ ലിസ്റ്റ് പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു ടിക്കറ്റ് ലഭിക്കാത്തതിന്റെ പേരിൽ പ്രവർത്തകർ ബഹളം വെച്ചത്. ഈ കോലാഹലങ്ങൾക്കിടയിലാണ് ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ രണ്ടാം പട്ടികയും പുറത്തിറക്കിയത്. ഈ പട്ടികയിൽ ചൗധരി റോഷൻ ഹുസൈന് കോക്കർനാഗിൽ നിന്നാണ് ടിക്കറ്റ് നൽകിയിരിക്കുന്നത്. കോക്കർനാഗ് സീറ്റ് പട്ടികവർഗക്കാർക്കായി സംവരണം ചെയ്ത സീറ്റാണ്. പ്രവർത്തകരെ ശാന്തരാക്കാനുള്ള ശ്രമം ബി ജെ പി അധ്യക്ഷൻ നടത്തുന്നുണ്ട്. എന്നാൽ ശാന്തരാകാൻ പ്രവർത്തകർ ഒരുക്കമല്ല. ഈ വിഷയങ്ങൾ പരിഹരിക്കാൻ അമിത്ഷാ ഇടപെടണമെന്നതാണ് മുതിർന്ന നേതാക്കൾ ആവശ്യപ്പെടുന്നത്. ഈ പ്രതിഷേധങ്ങളൊക്കെ ഏതൊക്കെ രീതിയിൽ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നതാണ് കണ്ടറിയേണ്ടത്. ജമ്മു കാശ്മീരിലെ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളിലേക്കാണ് മൂന്ന് ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടക്കുന്നത്. ആദ്യഘട്ട വോട്ടെടുപ്പ് സെപ്റ്റംബർ പതിനെട്ടിനും രണ്ടാം ഘട്ടം സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിനും മൂന്നാം ഘട്ടം ഒക്ടോബർ ഒന്നിനും നടക്കും. ഒക്ടോബർ നാലിന് ഫലം പ്രഖ്യാപിക്കും.
हमारा नेता कैसा हो? हमें जम्मू नॉर्थ में कौन चाहिए? हमें जम्मू नॉर्थ में कौन चाहिए? हमें जम्मू नॉर्थ में कौन चाहिए? हमें जम्मू।